ജെ എം എം നേതാവ് hemand soren നാലാം തവണയും മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് സത്യപ്രതിജ്ഞ. നാല് മന്ത്രിസ്ഥാനമാണ് കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിനാറ് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്. എൺപത്തിയൊന്നംഗ നിയമസഭയിൽ അൻപത്തിയാറ് സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യം വിജയിച്ചത്. പി ആർ സുനിൽ ചേരുന്നു നമുക്കൊപ്പം വീണ്ടും. പി ആർ സുനിൽ, ജാർഖണ്ഡിൽ കോൺഗ്രസ് പതിനാറ് സീറ്റുകൾ കൈവശമുള്ളപ്പോൾ നാല് മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെടുന്നത്. അതിനോട് സോറന്റെ പ്രതികരണം എന്താണ്?
സുജയ്, എന്തായാലും ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണെന്നാണ് ജെ എം എം കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായാലും അല്പസമയം മുമ്പാണ് ഗവർണറുമായി hemand soren കൂടിക്കാഴ്ച നടത്തിയത്. സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചു. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം തീയതിയാണ് hemand soren വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഇപ്പോൾ പതിനാറ് സീറ്റിന്റെ ബലത്തിൽ കോൺഗ്രസ് നാല് മന്ത്രിമാർ വേണം എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കും എന്നാണ് ഇപ്പോൾ ജെ എം എമ്മുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വലിയ തർക്കത്തിലേക്ക് പോകാതെ, വലിയ വിവാദങ്ങളിലേക്ക് പോകാതെ സമവായത്തിൽ കാര്യങ്ങൾ തീർക്കും എന്നാണ് എ ഐ സി സി വൃത്തങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നത്. നേരത്തെ കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തിയപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ ജാർഖണ്ഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ്. ഏതായാലും രണ്ട് ദിവസത്തിനകം ഈ മന്ത്രിമാരുടെ കാര്യത്തിലൊക്കെ തന്നെ ഏതാണ്ട് അന്തിമ തീരുമാനമാകും എന്ന സൂചനയാണ് ജാർഖണ്ഡിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും ഈ മഹാരാഷ്ട്രയിലെ വലിയ തിരിച്ചടിക്കിടയിൽ ജാർഖണ്ഡിലെ വിജയം ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനുമൊക്കെ ആശ്വാസമാകുന്നതാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സംഭവ ബഹുലമായിരുന്നു ജാർഖണ്ഡിലെ സാഹചര്യം. hemand soren ഒരുപാട് കാലം ജയിലിലായിരുന്നു. ആ കാലത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പിന്നീട് അതിനുശേഷം വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അങ്ങനെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് മാസങ്ങൾക്ക് ശേഷമാണ് ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു ജാർഖണ്ഡിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയും എന്നത്. പക്ഷേ ബി ജെ പിക്ക് വലിയ തകർച്ചയാണ് ജാർഖണ്ഡിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ തകർച്ച മഹാരാഷ്ട്രയിൽ ബി ജെ പി വീട്ടി. മഹാരാഷ്ട്രയിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്കുണ്ടായി. ഏതായാലും ജാർഖണ്ഡിൽ ഇപ്പോൾ സർക്കാർ രൂപീകരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഊർജിതമായി നടക്കുകയാണ്. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രണ്ട് ദിവസത്തിനകം ആരൊക്കെ മന്ത്രിമാരാകണം, കോൺഗ്രസിന് എത്ര മന്ത്രിമാരെ നൽകണം, അതുപോലെ തന്നെ ആർ ജെ ഡിക്ക് നാല് സീറ്റുകളുണ്ട്. അപ്പോൾ ആർ ജെ ഡിയിൽ നിന്നും മന്ത്രിമാർ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകും. അവരാരൊക്കെ വേണം എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമാകും.